ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ അനഘയെ സ്നേഹയും ആതിരയും കൂടി അവന്തികയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവന്തികയുടെ തീരുമാനത്തിൽ നിന്ന് അവളെ പിന്തിരിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോഴാണ് അവന്തിക തന്റെ അച്ഛന്റെ ചിതാഭസ്മം അവരെ കാണിക്കുകയും ഇത് നെല്ലിശ്ശേരി കുടുംബത്തിന്റെ തകർച്ച കണ്ടതിന് ശേഷം മാത്രമേ അച്ഛന്റെ ഈ ചിതാഭസ്മം താൻ നിമഞ്ജനം ചെയ്യുകയുള്ളൂ എന്നും അച്ഛന്റെ നിർദ്ദേശപ്രകാരമാണ് താൻ ഓരോന്നും ചെയ്യുന്നതെന്നും അവന്തിക അറിയിച്ചു. ഇതെല്ലാം കേട്ടതും സ്നേഹ പറഞ്ഞു, ഇത്രയും നാളും ആരുടേതാണെങ്കിലും ശരി, അച്ഛന്റെ ആണെങ്കിലും അമ്മയുടേതാണെങ്കിലും ആ എത്ര അടുത്ത ആളുടെ ആണെങ്കിലും അത് ഇത് ഇത്രയും കാലം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത് ശരിയല്ല, അത് വലിയൊരു കുറ്റമാണ്, അത് വലിയൊരു ശാപമായി മാറും, അത് എത്രയും വേഗം ആ കർമ്മം ചെയ്യണം എന്ന് പറഞ്ഞു. അവന്തിക പറഞ്ഞു, അത് നിന്റെ എല്ലാം പതനത്തിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് അറിയിക്കുമ്പോൾ അനഘ പറഞ്ഞു, ഇവർക്ക് ഭ്രാന്താണ്, ഇവരെ ശരിക്കും ഒരു സൈക്കാട്രിസ്റ്റിനെയാണ് കാണിക്കേണ്ടത്. അത് കേട്ട ഉടനെ അനഘയെ പിടിച്ചു വലിച്ചുകൊണ്ട് അവന്തിക പറഞ്ഞു, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് അവന്തിക അനഘയെ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന് ആ കാറിനരികിലേക്ക് തള്ളിയിട്ടു. എന്നിട്ട് പറഞ്ഞു, എന്നെ തീരുമാനത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും എന്നെ ഈ തീരുമാനത്തിൽ നിന്ന് ഇല്ല എന്നെ പിന്തിരിപ്പിക്കാനോ എന്റെ തീരുമാനത്തെ ഇല്ലാതാക്കാനോ ശ്രമിക്കാൻ ആരും ഇവിടേക്ക് കടന്നു വരണ്ട. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എന്നെ ഉപദേശിച്ച് നേരെയാക്കാമെന്ന് കരുതി ആരും ഇവിടേക്ക് വരണമെന്നില്ല. നിങ്ങളുടെ തകർച്ച അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം. അതിനുശേഷം മാത്രമേ ഞാൻ ഇനി വിശ്രമിക്കൂ. പിന്നെ നിങ്ങളെല്ലാവരും കരുതിയതുപോലെ നെല്ലിശ്ശേരിയിൽ നിന്ന് എന്നേക്കുമായി ഈ അവന്തികയുടെ ശല്യം ഇല്ലാതായെന്നോർത്ത് ആരും സമാധാനപ്പെടുകയോ സന്തോഷിക്കുകയോ വേണ്ട. ഞാൻ മടങ്ങി വരും, തീർച്ചയായിട്ടും മടങ്ങിയെത്തും. നിങ്ങളെ ആരെയും സമാധാനത്തോടെ ജീവിക്കാനും ഞാൻ അനുവദിക്കില്ല എന്ന് അവന്തിക വെല്ലുവിളി ഉയർത്തുന്നു. എല്ലാം കേട്ടതിന് ശേഷം ആകെ വിഷമത്തോടെ അവന്തികയുടെ ആ വെല്ലുവിളി കേട്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് അനഘയും മറ്റെല്ലാവരും. ഉടനെ അവന്തിക പറഞ്ഞു, ഞാൻ നെല്ലി നെല്ലിശ്ശേരിയിലെ മരുമകളായി ആ വീട്ടിൽ തന്നെ ജീവിക്കും, അതിൽ യാതൊരു സംശയവുമില്ല എന്നും ഇനി ആരും ഇവിടേക്ക് വന്നു പോകരുതെന്നും പറഞ്ഞ് അവരെ എല്ലാവരെയും അവിടെ നിന്ന് പറഞ്ഞയച്ചു. എല്ലാം കേട്ട് ആകെ എന്ത് ചെയ്യണമെന്നറിയാതെ ആശങ്കയിൽ നിൽക്കുക, ആശയക്കുഴപ്പത്തിലായിരുന്നു സ്നേഹയും ആതിരയും അനഘയും. പിന്നീട് കാണുന്നത് ഹോസ്പിറ്റലിലേക്ക് എത്തിയ സച്ചി വല്ലാതെ ടെൻഷൻ അടിച്ചിരിക്കുന്നത് അർച്ചന കണ്ടു. അർച്ചന എത്ര വിളിച്ചിട്ടും സച്ചിയുടെ മനസ്സ് അർച്ചനയിലേക്ക് എത്തുന്നില്ല. സച്ചിയുടെ മനസ്സിലാകെ ലക്ഷ്മിയെ കണ്ട ലക്ഷ്മിക്ക് ഇങ്ങനെ ഒരു മാരകമായ രോഗമാണെന്നും ലക്ഷ്മിയെ സ്വയം ചികിത്സിച്ചുകൊണ്ട് താൻ തന്നെ തന്നെ ചികിത്സിച്ച് എന്നാൽ മറ്റുള്ളവരുടെ മുന്നിൽ തനിക്കൊരു കുഴപ്പവുമില്ല എന്ന ഭാവത്തിൽ വളരെ സന്തോഷവതിയായി നടക്കുന്ന ലക്ഷ്മിയെക്കുറിച്ച് ഓർത്ത് വല്ലാതെ വേദനിക്കുകയായിരുന്നു ആ നിമിഷം സച്ചി. അപ്പോഴാണ് അർച്ചന സച്ചിയെ വിളിച്ചത്. സച്ചിയേട്ടാ സച്ചിയേട്ടാ എന്ന് ഓ കുട്ടിയെക്കുറിച്ചും മോളെ ഒന്ന് കൊണ്ടുവരായിരുന്നല്ലോ, എത്ര ദിവസമായി ഞാൻ അവളെ കണ്ടിട്ട് എന്നൊക്കെ അർച്ചന പരാതിപ്പെടുമ്പോ ഇതൊന്നും കേൾക്കാതെ മറ്റൊരു ലോകത്തായിരുന്നു സച്ചി. ഉടനെ അർച്ചന സച്ചിയെ വിളിച്ചു. സച്ചിയേട്ടാ, ഞാൻ പറയുന്നൊന്നും കേട്ടില്ലേ എന്ന് ചോദിച്ചതും സച്ചി ചോദിച്ചു, ആ എന്താണ് തനിക്ക് വേണ്ടത്, കുന്തം എന്ന് ദേഷ്യത്തോടെ അർച്ചന പറഞ്ഞു. ഞാൻ എത്ര നേരമായി സച്ചിയേട്ടനോട് സംസാരിക്കുന്നു, സച്ചിയേട്ടൻ അതൊന്നും കേൾക്കുന്നില്ലല്ലോ, ഞാൻ പറയുന്ന ഒന്നും കേട്ടതുമില്ലല്ലോ. സച്ചിയേട്ടന്റെ മനസ്സിലെന്താ? ഇന്നലെ മുതൽ ഞാൻ സച്ചിയേട്ടനെ നോക്കുകയാ, എന്താ പറ്റിയത്? സച്ചിയേട്ടൻ ആകെ അസ്വസ്ഥനാണല്ലോ എന്ന് പറഞ്ഞു. ഉടനെ അത് കേട്ട സച്ചി പറഞ്ഞു, അത് പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ആക്സിഡന്റ് കണ്ടു, അതാണ് എൻ്റെ മനസ്സിൽ എന്ന് പറഞ്ഞതും, ഓ അതാണോ സച്ചിയേട്ടാ, അതൊക്കെ മറന്നുകളാ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കഴിവതും ഒഴിവായി പോരണ്ടേ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഡോർ തുറന്ന് അകത്തേക്ക് ലക്ഷ്മി കയറി വന്നത്. ലക്ഷ്മിയെ കണ്ടതും അർച്ചന വലിയ സന്തോഷത്തിൽ പറഞ്ഞു, ആഹാ ലക്ഷ്മി വന്നല്ലോ. ഉടനെ ലക്ഷ്മി അകത്തേക്ക് ചിരിച്ചുകൊണ്ട് അർച്ചനക്കരികിലേക്ക് വന്നിരുന്നു. നിങ്ങൾ രണ്ടുപേരും വലിയ എന്തോ ചർച്ചയിലായിരുന്നു തോന്നുന്നല്ലോ, കുഞ്ഞിനെ കുറിച്ചാണോ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ചോദിച്ചപ്പം അർച്ചന ഒന്ന് ചിരിച്ചു. പക്ഷെ സച്ചി മറ്റേതോ ലോകത്തെന്ന രീതിയിൽ വീണ്ടും അങ്ങനെ ആലോചിച്ചിരിക്കുന്നത് കണ്ട് ലച്ചു ചോദിച്ചു, എന്തു പറ്റി സച്ചിയേട്ടാ? സച്ചിയേട്ടന് വല്ലാത്തൊരു ക്ഷീണം പോലെ, ഇന്നലെ എന്താ ഉറങ്ങിയില്ലേ? അപ്പോഴാണ് അർച്ചന പറഞ്ഞത്, ഞാനും അത് തന്നെ ചോദിക്കുകയായിരുന്നു ലച്ചു. ആ ലക്ഷ്മി ചോദിച്ചതുപോലെ തന്നെ ഞാനും സച്ചിയേട്ടനോട് കാര്യങ്ങൾ അന്വേഷിച്ചു, സച്ചിയേട്ടനൊന്നും മിണ്ടിയില്ല. ഇപ്പോ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് എന്തോ ആക്സിഡന്റ് കണ്ടെന്ന്, അതിന്റെ ഒരു ടെൻഷനിലാണ് എന്ന് പറഞ്ഞപ്പോ ലച്ചു പറഞ്ഞു, ആ അങ്ങനെയാണെങ്കിൽ സച്ചിയേട്ടൻ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിട്ട് വാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇന്നൊരു ദിവസം ഞാൻ അർച്ചനയോടൊപ്പം ഇവിടെ ഇരിക്കാൻ വേണ്ടി തന്നെയാ വന്നത് എന്നറിയിച്ചു. ഉടനെ സച്ചി ചോദിച്ചു, അല്ല ആ ലക്ഷ്മിയുടെ പേഷ്യന്റിന് എങ്ങനെയുണ്ട്, ആ റിലേറ്റീവിന് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പം, ആ കുഴപ്പമില്ല, ഡിസ്ചാർജ് ആകാറായോ എന്ന് അർച്ചന അന്വേഷിച്ചു. ആ ഒന്നും പറയാറായിട്ടില്ല, പിന്നെ ഹാർട്ടിനാണല്ലോ പ്രോബ്ലം ഉള്ളത്, സർജറി വേണമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത് എന്ന് ലക്ഷ്മി പറയുമ്പോ സച്ചി അതെല്ലാം കേട്ട് ലക്ഷ്മി തന്നെ കുറിച്ചാണ് പറയുന്നതെന്നുള്ള യാതൊരു ഒരു സൂചന പോലും ആർക്കും നൽകാതെ മറ്റേതോ രോഗിയെ പോലെ ലച്ചു സംസാരിക്കുന്നത് കണ്ടതും സച്ചിക്ക് അതൊന്നും സഹിക്കാനാകാതെ ആകെ വിഷമിച്ചങ്ങനെ ഇരുന്നു. അപ്പോഴേക്കും തന്നോട് സന്ധ്യ ഡോക്ടർ ലക്ഷ്മിയുടെ അസുഖത്തെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ സച്ചി ഓർത്തു. അത് ഓർത്തുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ ലച്ചു വീണ്ടും സച്ചിയെ നോക്കി. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്താ പറ്റിയത്? ശരിക്കും നന്നായിട്ട് ഉറങ്ങിയില്ലേ സച്ചിയേട്ടൻ? അതാണോ ഇങ്ങനെ ആകെ അസ്വസ്ഥനായിട്ടിരിക്കുന്നത്? സച്ചിയേട്ടൻ വീട്ടിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നോളൂ, അപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല. ഇനി മോൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചപ്പം, ഏയ് അങ്ങനെയൊന്നുമില്ല, ആ ലച്ചുവിന് ചായ എന്തെങ്കിലും വാങ്ങിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ ലച്ചു പറഞ്ഞു, ഏയ് ഒന്നും വേണ്ട, ഉം എന്നാ ശരി നിങ്ങൾ സംസാരിച്ചിരിക്കേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് സച്ചി പുറത്തേക്ക് ഇറങ്ങുന്നു. ഉടനെ ലച്ചു പറഞ്ഞു, ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, സച്ചിയേട്ടൻ പോയിട്ട് പതിയെ വന്നാ മതി. അങ്ങനെ പറഞ്ഞ് സച്ചി പോകുമ്പോഴേക്കും ലച്ചു ചോദിച്ചു, ആള് ഒരു പാവമാണല്ലേ? അത് കേട്ടതും അർച്ചന പറഞ്ഞു, അതെ, എന്നെക്കുറിച്ചുള്ള ആധിയാണ് മനസ്സിൽ നിറയെ, എൻ്റെ അവസ്ഥയോർത്ത് വല്ലാത്ത ടെൻഷനുണ്ട് ആൾക്ക് എന്ന് പറഞ്ഞു. ആ സത്യത്തിൽ ഞാനിടയിൽ വന്നില്ലായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോ ലച്ചു പറഞ്ഞു, ഏ വേണ്ട വേണ്ട, ഇനി അത് എൻ്റെ നേർക്ക് വരണ്ട. സത്യത്തിലേ ഇവിടെ ഈ ഇതുപോലെ ഈ ഓവർ സ്നേഹം അതെനിക്കൊരിക്കലും പറ്റില്ല. അതുകൊണ്ട് സച്ചിയേട്ടന്റെ ജന്മം പോലും അർച്ചനയ്ക്ക് വേണ്ടി തന്നെയാ, സച്ചിയേട്ടൻ ജനിച്ചത് പോലും അർച്ചനയ്ക്ക് വേണ്ടിയാ എന്ന് ലച്ചു അർച്ചനയോട് അറിയിച്ചു. സച്ചി അപ്പോഴേക്കും അവിടുന്ന് ഡോറിനരികിലേക്ക്, ആ റൂമിന്റെ ഡോറിനരികിലേക്ക് ചെല്ലുമ്പോ അർച്ചനയും ലച്ചുവും കൂടി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ട് സച്ചി ഒന്ന് പിന്തിരിഞ്ഞു നോക്കുന്നു. ലച്ചുവിന്റെ അപ്പോഴത്തെ ആ സന്തോഷവും കളിച്ച് ചിരിച്ചുള്ള സംസാരമൊക്കെ കണ്ട് സച്ചി അതിശയത്തോടെ മനസ്സ് ചിന്തിച്ചു, അല്ല ഇവൾക്ക് എങ്ങനെ ഇപ്പോഴും ഇത്രത്തോളം ഹാപ്പിയായിട്ട് പെരുമാറാനും സംസാരിക്കാനും സാധിക്കുന്നു, അതിനെങ്ങനെ അവൾക്ക് കഴിയുന്നു എന്നതായിരുന്നു സച്ചിയുടെ മനസ്സിലെ ആകെ ചിന്ത. സച്ചി അത് ഓർത്തുകൊണ്ട് ടെൻഷനോടെ പുറത്തേക്ക് ഇറങ്ങി. സച്ചി ലച്ചുവിനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അങ്ങനെ പുറത്തേക്ക് പോയ സച്ചി ലച്ചുവിനെ അങ്ങനെ നോക്കിയിരിക്കുമ്പോൾ അവിടെ അനഘ ആതിര കുളി കഴിഞ്ഞ് വരുന്നതിനായി റൂമിൽ കാത്തിരിക്കുകയായിരുന്നു. ഒരാളെ ഉറക്കിക്കഴിഞ്ഞ് അടുത്തയാളെ കളിപ്പിച്ചുകൊണ്ട് ബെഡിന്റെ അരികിലേക്ക് വന്നിരുന്ന അനഘ പറഞ്ഞു, അതെ മോളൂസേ, നീയും കൂടെ കരയരുത് കേട്ടോ, രണ്ടുപേരെയും കൂടി മാനേജ് ചെയ്യാനുള്ള എക്സ്പീരിയൻസ് എനിക്കായിട്ടില്ല, അതുകൊണ്ട് കുറച്ചുകൂടി ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം. ദേ എൻ്റെ കുഞ്ഞുവാവ ഇപ്പോഴും മിടുക്കിയായി തന്നെ ഇരിക്കണേ, അലമ്പൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പറയുമ്പോ ആതിര കുളിച്ചിറങ്ങി വന്നു. ആഹാ, ഒരാൾ ഉറങ്ങിയോ എന്ന് ചോദിച്ചപ്പോ അനഘ പറഞ്ഞു, ആ ഒരു വിധത്തിൽ ഞാൻ ഉറക്കിയിട്ടുണ്ട്. എന്റെ ടെൻഷൻ അവള് കുഞ്ഞാവ കരയുന്നത് കേട്ട് ഇവള് കരയോ എന്നതായിരുന്നു. പക്ഷെ എന്തായാലും അങ്ങനെ ഉണ്ടായില്ല. മാത്രമല്ല അർച്ചനയിടത്തെ കാണാത്തതിന്റെ ഒരു ടെൻഷനുണ്ട് മോളുടെ മനസ്സിലാകെ എന്ന് പറഞ്ഞു. അത് കേട്ടതും ആതിര ആണോടാ എന്ന് ചോദിച്ച് കുഞ്ഞിനെ കയ്യിലെടുത്ത് കുഞ്ഞിന് പാല് കൊടുക്കുന്നു. അപ്പോഴേക്കും ആതിരയോട് സ്നേ അനഘ ചോദിച്ചു, ആതിരെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോ ഈ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നോട് ചോദിക്കുന്നത് ശരിയാണോന്നറിയില്ല, എങ്കിലും ഇപ്പോ അവൾ കുഞ്ഞിനെ കണ്ടില്ലേ, അവളുടെ അമ്മയുടെ കയ്യിലേക്ക് വന്നപ്പോ അവൾ എത്ര ഹാപ്പിയാണെന്ന്. അല്ല ഇനിയിപ്പോ ശിവരാമേട്ടൻ പറഞ്ഞതൊക്കെ സത്യമായിരിക്കുവോ? അത് കേട്ടതും അനഘയോട് ആതിര പറഞ്ഞു, പിന്നെ സത്യമല്ലാതെ ആ ചേട്ടൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് എല്ലാവർക്കും ബോധ്യമായതല്ലേ എന്ന് പറഞ്ഞു. അത് കേട്ടതും അനഘ ചോദിച്ചു, അല്ലാതിരെ ഇനിയിപ്പോ ഈ കുഞ്ഞിന്റെ കാര്യോ അതെങ്ങനെയാ? ഇത്രയും നാളും നീ ഈ കുഞ്ഞ് സ്വന്തം കുഞ്ഞാണെന്ന വിശ്വാസത്തിലല്ലേ വളർത്തിയത്, ഇനിയിപ്പോ ഈ കുഞ്ഞിനോട് എങ്ങനെയായിരിക്കും നിന്റെ സമീപനം എന്ന് ചോദിച്ചപ്പോ ആതിര അരികിലെ ആ കുഞ്ഞിനരികിലേക്ക് വന്നു. തൊട്ടിയിൽ കിടന്നുറങ്ങുന്ന ആ കുഞ്ഞിനെ നോക്കിയിട്ട് ആതിര പറഞ്ഞു, ഇവളും എന്റെ കുഞ്ഞ് തന്നെയാ. ഇപ്പോഴല്ലേ ഞാൻ പ്രസവിച്ച എന്റെ കുഞ്ഞിന്റെ അരികിലേക്ക് വന്നത്. അതിനു മുൻപ് എന്റെ കുഞ്ഞാണെന്നുള്ള വിശ്വാസത്തിൽ ഞാൻ വളർത്തിയത് ഇവളെയല്ലേ. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞ് അവൾ എന്റെ കുഞ്ഞ് തന്നെയാണ്. ഇവളെന്നും എന്റെ അടുത്ത് തന്നെ ഉണ്ടാവും. ഇവളെ തന്നെ ഞാൻ എന്നും സ്നേഹത്തോടെ പരിപാലിക്കുകയും ഇവളെ തന്നെയാണ് ഞാൻ എന്നും ചേർത്ത് നിർത്തിയിട്ടുള്ളതും. അതുകൊണ്ട് എന്റെ കുഞ്ഞ്, ഇവർ രണ്ടുപേരും എന്റെ മക്കൾ തന്നെയാ. ഇവർ രണ്ടുപേരെയും ഞാൻ വളർത്തും. ഇവർ രണ്ടുപേരും എന്റെ കുഞ്ഞാണ് എന്ന് പറഞ്ഞു. അത് കേട്ടതും അനഘ ആകെ അതിശയത്തോടെ ചോദിച്ചു, അല്ലാതിരെ എനിക്ക് കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ആ ശിവരാമേട്ടൻ ഇനി കുഞ്ഞിനെ ആവശ്യപ്പെട്ട് വന്നാലോ? അയാൾ എന്നായാലും കുഞ്ഞിനെ ആവശ്യപ്പെട്ട് വരുമെന്ന് പറഞ്ഞല്ലേ പോയിരിക്കുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞിനെ തിരിച്ചു കൊടുക്കേണ്ടി വരില്ലേ? അത് കേട്ടതോടെ ആതിര പറഞ്ഞു, അത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല അനഘ. കാരണം ഇപ്പോ കുഞ്ഞിനെ എന്റെ അച്ചുവേച്ചിയും സച്ചിയേട്ടനും കൂടി ദത്തെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിയമപരമായി ഇക്കാര്യം അത്ര നിസ്സാരമായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു ചിന്ത ആർക്കും വേണ്ട. പിന്നെ അങ്ങനെ വന്നാൽ അതിനെ എങ്ങനെ നേരിടണമെന്നതിനെ കുറിച്ചും നമ്മൾ ആലോചിക്കണം എന്ന് ആതിര അറിയിക്കുമ്പോൾ അനഘ പറഞ്ഞു, എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ആതിര, എന്നായാലും അയാൾ ഈ കുഞ്ഞിനെ ആവശ്യപ്പെട്ട് വരും, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല എന്ന് അനഘ ആതിരയോട് പറഞ്ഞു. പിന്നീട് ശശി അർച്ചനയ്ക്ക് അരികിലേക്ക് വന്നത് സച്ചിയുടെ മനസ്സിൽ മുഴുവൻ മീൻ ആ നിമിഷം മുഴുവൻ ലക്ഷ്മിയെക്കുറിച്ചുള്ള ചിന്തകളായിരുന്നു. അപ്പോഴേക്കും അർച്ചന പറയുന്ന കാര്യങ്ങളൊന്നും സച്ചി കേൾക്കുന്നേയില്ല. സച്ചിയോട് അർച്ചന ചോദിച്ചു, സച്ചിയേട്ടാ മോളെ കൂടി കൊണ്ടുവരായിരുന്നല്ലോ, എത്ര ദിവസമായി ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട്, ഒന്ന് കാണാൻ കൂടി കഴിയുന്നില്ല. ഉടനെ സച്ചി പറഞ്ഞു, എടോ അതിനെന്താ, ഞാൻ കൂട്ടിക്കൊണ്ടു വരാം, താനിങ്ങനെ വിഷമിക്കാതെ എന്ന് പറഞ്ഞപ്പോ ഉം എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈയിടെയായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ എന്ന് പറയുമ്പോ എടോ താൻ വെറുതെ എന്ന് പറഞ്ഞ് സച്ചി അങ്ങനെ സംസാരിക്കുമ്പോ ലച്ചുത അകത്തേക്ക് കയറി വന്നു. പുഞ്ചിരിയോടെ ലച്ചു വരുന്നത് കണ്ട് അർച്ചന പറഞ്ഞു, ഞങ്ങളിപ്പതാ ലക്ഷ്മിയുടെ കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന്. ലച്ചു ചിരിച്ചുകൊണ്ട് അകത്തേക്ക് കയറി വന്നതും ഉം എന്നെക്കുറിച്ച് എന്താ പറഞ്ഞ രണ്ടുപേരും കൂടി എന്ന് ചോദിച്ചു. അതേ വേറൊന്നുമല്ല, ചുമ്മാ വെറുതെ ഇങ്ങനെ തമാശ പറയുകയായിരുന്നു എന്ന് പറയുമ്പോ അല്ല ലച്ചു നീ എന്നാ അമേരിക്കയ്ക്ക് പോകുന്നത് എന്ന് ചോദിച്ചു. ആ പോണം, പോയല്ലേ പറ്റൂ എന്ന് അർച്ചനയുടെ ചോദ്യത്തിന് ലച്ചു മറുപടി നൽകി. അല്ല ഗോവിന്ദ് സുഖമായിട്ടിരിക്കുന്നോ എന്ന് ചോദിച്ചപ്പം ആ സുഖമായിട്ടിരിക്കുന്നു എന്ന് ലച്ചു മറുപടി നൽകുമ്പോ സച്ചിയുടെ മനസ്സിൽ ആ മറുപടിയും ലച്ചുവിന്റെ ആ മുഖഭാവവുമൊക്കെ സച്ചിയെ വല്ലാതെ വേദനപ്പെടുത്തി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഡോറ് തുറന്ന നേഴ്സ് അർച്ചനയുടെ കുഞ്ഞുമായി അവിടേക്ക് എത്തിയത്. കുഞ്ഞിനെ കണ്ടതും സച്ചിയും അർച്ചനയും വലിയ സന്തോഷത്തോടെ ചാടി എഴുന്നേറ്റു. കുഞ്ഞിനെ അർച്ചനയുടെ കയ്യിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തതും അർച്ചന കുഞ്ഞിനെ പാലൂട്ടി. അത് കഴിഞ്ഞ് നേഴ്സ് കുഞ്ഞിനെ വാങ്ങിച്ചുകൊണ്ട് പോകാൻ തുടങ്ങുമ്പോ അവിടെ നിന്ന് ലക്ഷ്മി ചോദിച്ചു, സിസ്റ്ററെ കുഞ്ഞിനെ ഒന്ന് തരുവോ, ഞാനൊന്ന് എടുത്തോട്ടെ? അപ്പോഴേക്കും നേഴ്സ് പറഞ്ഞു, അയ്യോ കുഞ്ഞിനെ അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, ഇൻഫെക്ഷൻ ആകും എന്ന് പറയുമ്പോ ലച്ചു വീണ്ടും പറഞ്ഞു, പ്ലീസ് സിസ്റ്റർ ഞാൻ ഒന്ന് എടുത്തോട്ടെ, അർച്ചന ഒന്ന് പറയുവോ, ഒരു വട്ടം ഞാനൊന്ന് എടുത്തോട്ടെ, എൻ്റെ ആഗ്രഹം കൊണ്ടാണ് എന്ന് പറഞ്ഞതും സച്ചി വേഗം അവിടേക്ക് എത്തി. അപ്പോഴേക്കും ലച്ചു ആ കുഞ്ഞിനെ എടുക്കാനായി വല്ലാതെ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോ സിസ്റ്ററെ അർച്ചന നോക്കി. ഉടനെ സിസ്റ്റർ പറഞ്ഞു, ശരി കുഞ്ഞിനെ തരാം, പക്ഷെ ഉമ്മയൊന്നും കൊടുക്കരുത് എന്ന് പറഞ്ഞു. ഇല്ല സിസ്റ്റർ എന്ന് പറഞ്ഞ് ലച്ചു കുഞ്ഞിനെ കയ്യിലേക്ക് വാങ്ങി. കുഞ്ഞിനെ കൈ കിട്ടിയതും വലിയ സന്തോഷത്തോടെ കുഞ്ഞിനെ ലച്ചു കൊഞ്ചിച്ചുകൊണ്ടിരിക്കുമ്പോ സച്ചി അരികിലേക്ക് വന്ന് കുഞ്ഞിനെ നോക്കുന്നു. കുഞ്ഞിനെ കയ്യിലെടുത്ത് കൊഞ്ചിക്കുന്ന അർച്ചനയുടെ ആ അർച്ചനയുടെ അരികിൽ നിന്ന് അങ്ങനെ കുഞ്ഞിനെ കൊഞ്ചിക്കുന്ന ലച്ചുവിന്റെ മുഖത്തേക്കായിരുന്നു സച്ചിയുടെ നോട്ടം മുഴുവൻ. ലച്ചു കുഞ്ഞിനെ കയ്യിലെടുത്ത് താലോലിക്കുന്നത് സച്ചി വളരെ വേദനയോടെ ലച്ചുവിന്റെ മുഖത്തേക്ക് നോക്കുന്നത് അടുത്ത് നിന്ന അർച്ചന ശ്രദ്ധിച്ചു. ഉടനെ തന്നെ കുഞ്ഞിനെ നേഴ്സ് തിരികെ വാങ്ങിച്ചുകൊണ്ട് പോകുമ്പോ അത് കണ്ടു നിന്ന അർച്ചന പറഞ്ഞു, അർച്ചന ലച്ചുവിനെയും സച്ചിയെ മാറി മാറി നോക്കി. അപ്പോഴേക്കും ലച്ചു പറഞ്ഞു, സച്ചിയേട്ടാ കുഞ്ഞ് സച്ചിയേട്ടൻ്റെ അതേ ഷേപ്പാണ് കേട്ടോ എന്ന് പറയുമ്പോ അർച്ചന പറഞ്ഞു, അത് ലച്ചുവിന് വെറുതെ തോന്നുന്ന ലക്ഷ്മി, കാരണം കുഞ്ഞുങ്ങളുടെ ഷേപ്പൊന്നും പറയാറായിട്ടില്ല. ഉടനെ ലച്ചു പറഞ്ഞു, ഉം എന്നാലും ഉറപ്പാ, നോക്കിക്കോ ഇത് അച്ഛൻ കുഞ്ഞ് തന്നെയാ, അച്ഛൻ മോളാണ് ഉറപ്പ് എന്ന് പറഞ്ഞ് ലച്ചു കുഞ്ഞിനെ നേഴ്സിന്റെ കയ്യിലേക്ക് കൊടുത്തു. കുഞ്ഞുമായിട്ട് അവിടെ നിന്ന് ആ നേഴ്സ് പോയി കഴിയുമ്പോഴേക്കും ലച്ചു വേഗം അർച്ചനയെ നോക്കിയിട്ട് പറഞ്ഞു, ഓ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു കുഞ്ഞിനെ കയ്യിലെടുക്കാൻ പറ്റുമെന്ന്. എന്തായാലും എനിക്ക് ഒത്തിരി സന്തോഷമായി, thanks നിങ്ങൾ രണ്ടുപേരോടും എന്ന് പറഞ്ഞ് എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് ലച്ചു പോകാൻ തുടങ്ങുമ്പോ ലച്ചു ഇടയ്ക്ക് വരണം, ലച്ചുവിനെ ഇടയ്ക്കൊക്കെങ്കിലും കാണാമല്ലോ എന്ന് പറഞ്ഞ്, അങ്ങനെയെങ്കിലും ലച്ചുവിനെ ഒന്ന് കാണാലോ എന്ന് പറഞ്ഞ് അർച്ചന സച്ചിയെ നോക്കി ചിരിക്കുമ്പോ ആ ചിരിയിൽ മറ്റൊരർത്ഥമുണ്ട് എന്ന് ലച്ചുവിന്റെ ആ നോ അർച്ചനയുടെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാക്കിയ സച്ചി അർച്ചനയെ ഒന്ന് രൂക്ഷമായി നോക്കി. അങ്ങനെ ലച്ചു യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോ സച്ചി പിന്നാലെ പുറത്തേക്കിറങ്ങി വന്നു. എന്നിട്ട് ലച്ചുവിനോട് ചോദിച്ചു, അല്ല ഇവിടെ കാർഡിയാക് ഡിപ്പാർട്ട്മെന്റിൽ വീണ എന്ന് പറയുന്ന ഒരു പേഷ്യന്റ് ഉണ്ടെന്നും ആ ആ പേഷ്യന്റിനെ ആ റിലേറ്റീവിനെ കാണാനാണ് ഇവിടേക്ക് ലച്ചു വരുന്നതെന്നും അല്ലേ പറഞ്ഞിരുന്നത്. എന്നാൽ അങ്ങനെ വീണ എന്ന് പറയുന്ന ഒരു പേഷ്യന്റ് ആ കാർഡിയാക് വിഭാഗത്തിൽ ഇല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഉള്ളത് ലക്ഷ്മി എന്ന് പറയുന്ന പേഷ്യന്റ് ആണെന്ന് സച്ചി ലച്ചുവിനോട് തുറന്ന് ചോദിക്കുന്നു. ആ മറുപടി കേട്ട്, സച്ചിയുടെ ചോദ്യം കേട്ട് ആകെ വേദനയോടെ ലച്ചു തല കുമ്പിട്ടെത്തുന്നു. അപ്പോഴാണ് വഴിയിൽ വെച്ച് കാണുന്ന നന്ദന്റെ അരികിലേക്ക് എത്തി നന്ദനോട് അവന്തിക സംസാരിക്കുന്നത്. നന്ദൻ അവന്തികയ്ക്ക് നേരെ തന്റെ കയ്യിലുള്ള ആ ജോയിന്റ് പെറ്റീഷൻ നൽകുമ്പോൾ അവന്തിക അത് വലിച്ചു കീറി നന്ദന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറഞ്ഞു, ഒരിക്കലും തനിക്ക് ഞാൻ ഡിവോഴ്സ് തരില്ല. അങ്ങനെ താൻ എന്നെ കളഞ്ഞിട്ട് മറ്റൊരു ജീവിതം നേടി സുഖമായി ജീവിക്കാമെന്നും കരുതണ്ട എന്ന് പറഞ്ഞ് അവന്തിക കലിച്ചു തുള്ളി പോകുമ്പോ ദേഷ്യത്തോടെ നന്ദൻ അവന്തികയെ നോക്കി നിൽക്കുന്നു.